Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സമാധാനം, സാഹിത്യം, അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം എന്നീ മേഖലകളിൽ 2025-ൽ നോബൽ പ്രൈസ് ആർക്കൊക്കെയാ കിട്ടിയെന്നാ പഠിക്കണേ. ഇതിനു മുമ്പ് നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം എന്നീ മേഖലകളിൽ കിട്ടിയത് പഠിച്ചു അല്ലെ? അത് ഞാൻ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഓരോന്നും പഠിച്ചു തുടങ്ങാൻ നമുക്ക്. ഫസ്റ്റ് വൺ സാഹിത്യത്തിന് ആർക്കാണ് സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്? 2025-ൽ സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? അദ്ദേഹത്തിന്റെ പേര് ലാസ്ലോ. എന്താണ്? ലാസ്ലോ ക്രസ്ന ഹോർക്കെ. ലാസ്ലോ ക്രസ്ന ഹോർക്കെ. ശ്രദ്ധിക്കുക, ലാസ്ലോ ക്രസ്ന ഹോർക്കെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഹംഗേറിയൻ എഴുത്തുകാരനാണ്. ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രസ്ന ഹോർക്കെ. ലാസ്ലോ ക്രസ്ന ഹോർക്കെ. ഇനി ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വരാം. അപ്പൊ ഇദ്ദേഹത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ, അവാർഡുകൾ വേറെ കിട്ടിയിട്ടുള്ളത് പഠിക്കണം. 2025-ൽ മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 2025-ൽ മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസും ആർക്ക് കിട്ടിയിട്ടുണ്ട്? ലാസ്ലോ ക്രസ്ന ഹോർക്കേക്ക് കിട്ടിയിട്ടുണ്ട്. ഓർത്തു വെക്കുക. 2019-ൽ നാഷണൽ ബുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. National Book Award, National Book Award. ഈ നാഷണൽ ബുക്ക് അവാർഡ് എന്തിനാ കൊടുക്കണേ? വിവർത്തന സാഹിത്യത്തിന്. ഇപ്പൊ വിവർത്തന സാഹിത്യത്തിനുള്ള നാഷണൽ ബുക്ക് അവാർഡ് 2019-ലും 2015-ൽ മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസും നേടിയിട്ടുള്ള ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രസ്ന ഹോർക്കേക്കാണ് 2025-ലെ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി, അദ്ദേഹം ആദ്യമായിട്ട് ഒരു കൃതി രചിച്ചത്, അതിന്റെ പേര് എന്താണ് നോക്കുക. പേര് ഇതാണ്. എന്താണ്? സ്റ്റാൻഡ്. എന്താണ്? സ്റ്റാൻഡ് റാങ്കോ. സ്റ്റാൻഡ് റാങ്കോ. അദ്ദേഹത്തിന്റെ കൃതി ഇതാണ്. ആദ്യത്തെ കൃതി സ്റ്റാൻഡ് റാങ്കോ. ഫസ്റ്റ് കൃതി എന്താണ്? സ്റ്റാൻഡ് റാങ്കോ. ഇനി മറ്റു കൃതികളും കൂടെ പഠിക്കണം. അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്, അടുത്തൊരു കൃതിയാണ് the bill. എന്താണ്? The bill. അടുത്ത കൃതിയാണ് വാർ ആൻഡ് വാർ. എന്താണ്? War and war. അടുത്ത കൃതിയുടെ പേരാണ് വാർ ആൻഡ് വാർ. ഇനി അടുത്ത വേറൊരു കൃതിയാണ് സീബോ. എന്താണ്? സീബോ.
Seebo there below, Seebo there below, Seebo there below. ഒന്ന് പറഞ്ഞേ. സ്റ്റാൻഡ് റാങ്കോ, സ്റ്റാൻഡ് റാങ്കോ ആദ്യത്തെ കൃതി. The bill വേറൊരു കൃതി. വാർ ആൻഡ് വാർ അടുത്ത കൃതി. Seebo there below, Seebo there below അടുത്ത കൃതി. The last wolf and Hermann അടുത്ത കൃതിയാണ്. The last wolf, the last wolf, the last wolf and Hermann, the last wolf and Hermann അടുത്ത കൃതിയാണ്. അടുത്തത് the melancholy of resistance, the melancholy of resistance, the melancholy of resistance. Clear ആയോ? The melancholy of resistance. ഇത്രയും ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. ഒന്ന് പറഞ്ഞേ നിങ്ങള്. സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രസ്ന ഹോർക്കെ, ലാസ്ലോ ക്രസ്ന ഹോർക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ആദ്യത്തെ കൃതി സ്റ്റാൻഡ് റാൻകോ, സ്റ്റാൻഡ് റാൻകോ. അടുത്ത കൃതി the bill, അടുത്തത് the bill. അടുത്തത് വാർ ആൻഡ് വാർ, അടുത്ത കൃതി വാർ ആൻഡ് വാർ. അടുത്ത കൃതി Seebo there below, Seebo there below. Next one, The Last Wolf and Herman, The Last Wolf and Herman. അടുത്ത കൃതി The Melancholy of Resistance, The Melancholy of Resistance. 2025-ൽ സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ലാസ്ലോ ക്രസ്ന ഹോർക്കെ, ഹംഗറിക്കാരനാണ്. 2015-ൽ അദ്ദേഹത്തിന് മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസും 2019-ൽ സാഹിത്യത്തിനുള്ള, അല്ലെ, വിവർത്തന സാഹിത്യത്തിനുള്ള നാഷണൽ ബുക്ക് അവാർഡും കിട്ടി. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് കൃതി സ്റ്റാൻഡ് റാൻകോ എന്നാണ്. മറ്റ് കൃതികൾ The Bill, War and War, Seebo there below, The Last Wolf and Herman, The Melancholy of Resistance എന്നിവയാണ്. അപ്പൊ സാഹിത്യത്തിന്റെ കാര്യം തീരുമാനമായില്ലേ മക്കളെ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് 2025-ൽ സമാധാനത്തിന് ആർക്കാ നോബൽ പ്രൈസ് കിട്ടിയെന്നാണ്. 2025-ൽ സമാധാനത്തിന് നോബൽ പ്രൈസ് കിട്ടിയത് ഒരു ലേഡിക്കാണ്. ആർക്കാണ്? ഒരു ലേഡിക്കാണ്. അവരുടെ പേര് Maria Corina, Maria Corina, Maria Corina Machado, Maria Corina Machado. ഇപ്പൊ 2025-ലെ സമാധാനത്തിന്റെ നോബൽ പ്രൈസ് നേടിയ lady Maria Corina Machado, Maria Corina Machado. ഇവർ എവിടുത്തുകാരിയാണ്? വെനസ്വേല. എവിടുത്തുകാരിയാണ്? വെനസ്വേല. എന്താ ഇവർക്ക് കിട്ടാൻ കാരണം? ഇവർ വെനസ്വേലയിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തക. അപ്പൊ വെനസ്വേലയിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് 2025-ലെ സമാധാനത്തിലെ നോബൽ പ്രൈസ് ലഭിച്ചു. ഇനി ഇവര് വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. വെനസ്വേലയിലെ ആര് കൂടിയാണ്? പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. ഓർത്തു വെക്കുക, വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവാണ്. ജനാധിപത്യ, ഇപ്പൊ എന്തിനാ അവർക്ക് കിട്ടിയത്? ജനാധിപത്യ പോരാട്ടത്തിനാണ് കിട്ടിയത് എന്ന് ഓർക്കുക. എന്തിനാ കിട്ടിയേ? ജനാധിപത്യ പോരാട്ടത്തിന്. ജനാധിപത്യ പോരാട്ടത്തിനാണ് അവർക്ക് കിട്ടിയത്. അവര് ചെയ്തിട്ടുള്ള ജനാധിപത്യ പോരാട്ടത്തിനാണ് അവർക്ക് എന്ത് ലഭിച്ചത്? ഈ അംഗീകാരം ലഭിച്ചത്. ഏത് അംഗീകാരം? 2025-ലെ നോബൽ പ്രൈസ് എന്ന് പറയുന്ന അംഗീകാരം. അപ്പൊ 2025-ലെ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ഒരു ലേഡിക്കാണ്. അവർ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവാണ്. വെനസ്വേലയിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. വെനസ്വേലയിൽ അവർ നടത്തിയ ജനാധിപത്യ പോരാട്ടത്തിനാണ് അവർക്ക് അംഗീകാരം ലഭിച്ചത്. അവരുടെ പേര് Maria Corina Machado. Maria Corina Machado. 2025-ലെ സമാധാനത്തിന് നോബൽ പ്രൈസ് നേടിയ ലേഡി മരിയ കൊറീന മച്ചാഡോ. എവിടുത്തുകാരി? വെനസ്വേലക്കാരി. എന്തിനു കിട്ടി? ആ ജനാധിപത്യ പോരാട്ടത്തിന് കിട്ടിയ അംഗീകാരമാണ്. വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവും ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയുമാണ്. ഇത്തരം കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി ഒരെണ്ണം കൂടിയല്ലേ നമുക്ക് പഠിക്കാനുള്ളൂ. 2025-ല് സാമ്പത്തിക ശാസ്ത്രത്തിന്, ഇക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രത്തിന് ആർക്കൊക്കെയാണ് നോബൽ പ്രൈസ് ലഭിച്ചത്? സാമ്പത്തിക ശാസ്ത്രത്തിന് ലഭിച്ചത് മൂന്ന് പേർക്കാണ്. ഒരാള് ജോയൽ മോക്കിർ, ഒരാള് ജോയൽ മോക്കിർ ട്ടാ. ജോയൽ മോക്കിർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജോയൽ മോക്കിർ അമേരിക്കക്കാരനാണ്. അമേരിക്കക്കാരനായ ജോയൽ മോക്കിർ. അടുത്തത് ഫിലിപ്പ് അഗിയോൺ. ഫിലിപ്പ്, അടുത്ത ആളുടെ പേര് ഫിലിപ്പ് എന്നാണ്. ഫിലിപ്പ് മുഴുവൻ പേര് ഫിലിപ്പ് അഗിയോൺ എന്നാണ്. ഫിലിപ്പ് അഗിയോൺ UK കാരനാണ്. അപ്പൊ അമേരിക്കക്കാരനായ ജോയൽ മോക്കിർ, UK കാരനായ ഫിലിപ്പ് അഗിയോൺ, അടുത്തത് അമേരിക്കക്കാരൻ തന്നെയായ പീറ്റർ ഹൗവിറ്റ്. പീറ്റർ അമേരിക്കക്കാരൻ തന്നെയാണ്. പീറ്റർ ഹൗവിറ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അമേരിക്കക്കാരനായ പീറ്റർ ഹൗവിറ്റ്, അമേരിക്കക്കാരായ പീറ്റർ ഹൗവിറ്റ്, ജോയൽ മോക്കിർ, UK കാരനായ ഫിലിപ്പ് അഗ്യോൺ തുടങ്ങിയവർക്ക് 2025-ലെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസ് ലഭിക്കുന്നു. എന്തിനാണ് ഇവർക്ക് കിട്ടിയത്? ഇവര് സമ്പദ് വ്യവസ്ഥ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ നൂതനമായ, മനസ്സിലാക്കുക, നൂതനമായ സാമ്പത്തിക വളർച്ചയെ കൃത്യമായി വിവരിച്ചതിന്, നൂതനമായ സാമ്പത്തിക വളർച്ചയെ കുറിച്ച് കൃത്യമായി വിവരണം നൽകിയതിന് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചതിനാണ് എന്ത് നൽകിയത്? ഇക്കണോമിക്സിന് നോബൽ പ്രൈസ് നൽകിയത്. ആർക്കൊക്കെ നൽകിയത്? Joel Mokyr, Philip Aghion, Peter Howitt. Joel Mokyr, Philip Aghion, Peter Howitt. Joel മോക്കിറും Peter ഹവിറ്റും അമേരിക്കക്കാരും Philip Aghion UK കാരനുമാണ്. അതായത് പുതിയ പുതിയ ആശയങ്ങളും പുതിയ സാങ്കേതിക വിദ്യകളും എങ്ങനെയാണ് ഈ സമ്പദ് വ്യവസ്ഥയുടെ ദീർഘകാല വളർച്ചയുടെ ഇന്ധനമാകുന്നത് എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞു തന്നു. അതായത് നമ്മൾ പുതിയ പുതിയ ഐഡിയാസ് ഓരോന്ന് കൊണ്ടുവരുന്നത്, നമ്മുടെ പുതിയ ആശയങ്ങൾ ഓരോന്നും, കൂടാതെ സാങ്കേതിക വിദ്യ, പുതിയ ഐഡിയാസ്, നമ്മുടെ പുതിയ ന്യൂ ടെക്നോളജി തുടങ്ങിയവ, മോഡേൺ ടെക്നോളജിയും ന്യൂ ഐഡിയാസും എങ്ങനെയാണ് ഈ സമ്പദ് വ്യവസ്ഥയുടെ ദീർഘകാല വളർച്ചയുടെ ഇന്ധനമായി മാറുന്നത് എന്ന് പറയുന്ന സ്റ്റഡിക്കാണ് അവർക്ക് എന്തു കൊടുത്തത്? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസ് ലഭിച്ചത്. ക്ലിയർ ആയില്ലേ? Joel Mokyr America, Philip Aghion UK, Peter Howitt America തുടങ്ങിയവർക്ക് 2025-ലെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസ്. നൂതനമായ സാമ്പത്തിക വളർച്ചയെ കുറിച്ച് വിശദീകരിച്ചതിനാണ് അവർക്ക് നോബൽ പ്രൈസ് കൊടുത്തത്. പുതിയ ആശയങ്ങളും പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും ഈ സമ്പദ് വ്യവസ്ഥയുടെ ദീർഘകാല വളർച്ചയ്ക്ക് എങ്ങനെ ഇന്ധനമാക്കാം എന്നുള്ള കൃത്യമായ വിശദീകരണത്തിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയത്. ക്ലിയർ ആയോ മക്കളെ? ഇത്രയേ ഉള്ളൂ. കോഡൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോഡ് പറഞ്ഞപ്പോ ചിലരൊക്കെ പറഞ്ഞു കോഡിന്റെ ഒന്നും ആവശ്യമില്ല ടീച്ചറെ എന്ന്. അപ്പൊ കോഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, എനിക്കത് ശീലമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളൊക്കെ കോഡ് ഇട്ടിട്ട് കമന്റ് ബോക്സിലൊക്കെ ഇട്ട് കോഡൊക്കെ ഇട്ട് ഭംഗിയായിട്ട് പഠിച്ചോളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ PSC പഠിക്കുന്ന കുട്ടികളിലേക്കും ഒക്കെ ഷെയർ ചെയ്യണം കേട്ടോ. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യും കൂടി ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുമല്ലോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.